സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്. GK properties palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ല ആലത്തൂർ തോണിപ്പാടം എന്ന ഭാഗത്താണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ടാർ റോഡിൽ നിന്ന് നല്ല വീതിയുള്ള റോഡ്, ഏകദേശം 4 മീറ്ററോളം വീതി നമുക്ക് ഇറങ്ങുന്ന ഭാഗത്തുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഒരു 3 മീറ്റർ റോഡാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ഇതിൽ നമുക്ക് നല്ല ജലസമൃദ്ധമായിട്ടുള്ള സ്ഥലമാണ്. ഒരേക്കർ തെങ്ങ്, കവുങ്ങ്, വാഴ എന്നീ കൃഷികളുള്ള നല്ല ഒരു പ്രോപ്പർട്ടിയാണ് ഇത് നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നിലം കാറ്റഗറിയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കണം നിലമാണോ പറമ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം പറയുകയാണ്, നിലം കാറ്റഗറിയാണ്. പക്ഷേ നമുക്ക് നല്ല വരുമാനം കിട്ടാവുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഒരു സൈഡ് കണ്ടോ, നല്ല നെൽകൃഷി ചെയ്യുന്ന പാടത്തിനോട് ചേർന്നാണ്, നല്ല കാണാൻ മനോഹരമായിട്ടുള്ള പ്രദേശമാണ്. ഒരു സൈഡ് നമുക്ക് ജലസമൃദ്ധമായിട്ടൊരു കുളമുണ്ട്. അറ്റ വേനൽ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ മഴയൊന്നുമില്ലാത്ത സമയമാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ അറ്റ വേനൽ സമയത്ത് നമുക്ക് ധാരാളം വെള്ളം കിട്ടുന്ന പ്രദേശമാണ് കേട്ടോ. കുളത്തിൽ ധാരാളം വെള്ളം ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വലത് ഭാഗത്ത് നെൽകൃഷി ചെയ്യുന്ന സ്ഥലവും ഇടത് ഭാഗത്ത് കുളവുമാണ്. നമുക്കിതിൽ ഒരു നീളത്തിലുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ നമുക്ക് വെള്ളത്തിനായിട്ട് ഈ കുളം മാത്രമല്ലാതെ തന്നെ നമുക്ക് ബോർവെല്ലുണ്ട് കേട്ടോ. 6.5 ഇഞ്ചിൻ്റെയോളം ബോർവെല്ലുണ്ട്. ധാരാളം വെള്ളം കിട്ടുന്ന ബോർവെല്ലാണ്. ഏത് വേനൽ സമയത്തും വെള്ളത്തിന് ക്ഷാമമില്ല. ആ 2 HP മോട്ടറാണ് വെച്ചിരിക്കുന്നത്. ധാരാളം നനയ്ക്കാനുള്ള സുലഭമായിട്ടുള്ള വെള്ളം നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കായ്ഫലം തുടങ്ങിയ തെങ്ങുകളാണ് കേട്ടോ. കായ്ഫലം തുടങ്ങിയിട്ടുള്ള തെങ്ങുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഏകദേശം 40 എണ്ണത്തോളമാണ് നമുക്കിതിൽ തെങ്ങ് പറയുന്നത് കണ്ടോ. തെങ്ങ് നമുക്ക് അധികം വർഷം 5-ഓ 6-ഓ വർഷമാണ് പഴക്കം വന്നിട്ടുള്ളത്. പഴക്കം വെച്ചാൽ പ്രായം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കവുങ്ങൊക്കെ ആണെങ്കിൽ ഏകദേശം 2 വർഷത്തോളം പ്രായമായിട്ടുള്ളൂ. നമുക്കെല്ലാം കയ്യെത്തിയിട്ടിടാൻ പറ്റുന്ന പ്രായത്തിലുള്ള തെങ്ങുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും അത്യാവശ്യം നാളികേരങ്ങൾ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇനി കുറച്ചെണ്ണം അപ്പോൾ നമുക്ക് ഈ കാണുന്നതിൽ വീഡിയോയിൽ മുഴുവനായിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും, കുറച്ച് തെങ്ങുകളൊക്കെ നല്ല പോലെ കായ്ഫലം തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന തെങ്ങും തൈകളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. കൂടാതെ നമ്മുടെ ഈ വീഡിയോ ചെറിയ ചെറിയ വീഡിയോകളാണ്, വിലക്കുറവുള്ള വീഡിയോകളാണ് നമ്മൾ കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് തെങ്ങ് വരുന്നത്. നമുക്കിത് പാലക്കാട് ജില്ലയെ പറയുമ്പോൾ നമുക്ക് ഏകദേശം ആലത്തൂർ ടൗണിനെ ഓർമ്മ വരും. ആലത്തൂർ ടൗണിൽ നിന്നാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു കാവശ്ശേരി പരക്കാട്ടുകാവിൽ നിന്നും വലത് ഭാഗത്തേക്ക് ഒരു തോണിപ്പാടം പോകുന്ന റോഡ്, പത്തനാപുരം വഴി തോണിപ്പാടം പോകുന്ന റോഡാണെങ്കിൽ ആ റോട്ടിൽ നിന്ന് ഏകദേശം കാവശ്ശേരി പരക്കാട്ട് ആലത്തൂരിൽ നിന്ന് പറയാം, ആലത്തൂരിൽ നിന്ന് പോവുകയാണെങ്കിൽ ഏകദേശം 7 കിലോമീറ്ററാണ് ദൂരമാണ് നമുക്ക് ഈ പറഞ്ഞ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. കണ്ടോ, വിശാലമായിട്ടുള്ള പാടമാണ് നമുക്ക് ഒരു സൈഡ് വരുന്നത്. പോലെ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ധാരാളം നേന്ത്രവാഴകൾ ഇപ്പം നിലവിൽ വെച്ചിട്ടുണ്ട്. കാരണം കവുങ്ങ് ഏകദേശം ഒരു 4 വർഷത്തോളം 3 വർഷത്തോളം പ്രായമാവുന്നത് വരെ നമുക്ക് ഈ കവുങ്ങിന് പ്രൊട്ടക്ഷനായിട്ടാണ് വാഴ വയ്ക്കുന്നത്. അപ്പോൾ ഈ വാഴയാണ് നമുക്ക് നേന്ത്രവാഴ, അതിൽ നല്ലൊരു വരുമാനം നമുക്ക് ഓൾറെഡി നിലവിലിപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കവുങ്ങ് ഇനിയിപ്പോൾ അടുത്ത വർഷം മുതൽ നമുക്ക് ഈ വാഴ നമുക്ക് കൃഷി ചെയ്യില്ല, ചെയ്യണമെങ്കിൽ ചെയ്യാം, ഒരു വർഷം കൂടി ചെയ്യാം, ചെയ്യില്ല. അപ്പോൾ ഇത് നല്ലപോലെ വളർച്ച പ്രായം എത്തി നിൽക്കുന്ന കവുങ്ങുകൾ, അതായത് 2 വർഷത്തെ പ്രായത്തിന് നല്ല ഈ വാഴയുടെ തണുപ്പും ജലാംശത്തിൻ്റെ ഉണർവുള്ളതിൻ്റെ പേരിൽ നല്ല രീതിയിൽ കിട്ടുന്നതാണ് കേട്ടോ. നമുക്കിതിൽ വളർച്ച നല്ലപോലെ കിട്ടുന്നുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ നമുക്കിതിൽ വരുന്നത് വിലയുടെ കാര്യമാണ്. അപ്പോൾ വില എന്ന് പറയുന്നത് അവർ ടോട്ടൽ ഒരേക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ അതിന് മൊത്തമായിട്ട് ചോദിച്ചിരിക്കുന്ന വില 25 ലക്ഷം രൂപയാണ് കേട്ടോ. ഏക്കറിന് ചോദിച്ചിരിക്കുന്ന വില, സെൻറ്റിന് 25,000 രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് സംസാരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. ഇത് കച്ചവടക്കാരുടെ കയ്യിലുള്ള പ്രോപ്പർട്ടി അല്ല, ഡയറക്റ്റ് ഓണറുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായ പ്രോപ്പർട്ടി കാണിച്ച് തന്ന് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വില കാര്യങ്ങളും സംസാരിക്കണമെങ്കിൽ ഡയറക്റ്റ് ഓണറുമായിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നിലം കാറ്റഗറി ആണെങ്കിലും നമുക്കൊരു 10 സെൻറ്റൊക്കെ തരം മാറ്റിയിട്ട് വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കൂടിയാണ്. കാരണം നിലത്തിൻ്റെ കാറ്റഗറിയിൽ നിന്ന് ഹൈറ്റ് നമുക്ക് വ്യത്യാസം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഇറങ്ങാനുള്ള വഴി സൗകര്യമുണ്ട്, ഹൈറ്റ് വ്യത്യാസം, നിലം പക്കാ നിലം കാറ്റഗറിയിൽ പെടുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഹൈറ്റ് കൂടുതൽ നിൽക്കുന്ന പ്രദേശമായതിൻ്റെ പേരിൽ നമുക്കതിനുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ആവശ്യക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.